വിദ്യാഭ്യാസം, അച്ചടി, സാഹിത്യം എന്നീ ലേഖനം എഴുതിയത് ഷാൻ്റി എം ജേക്കബാണ്. വൈജ്ഞാനിക, സാമൂഹിക, സാംസ്കാരിക മണ്ഡലങ്ങളിൽ കേരളം ആർജിച്ച എല്ലാ പുരോഗതിക്കും കാരണം നമുക്ക് ലഭിച്ച ആധുനിക വിദ്യാഭ്യാസമാണ് എന്നാണ് ഈ ലേഖനത്തിൻ്റെ ആമുഖത്തിൽ പറയുന്നത്. അപ്പം കടുത്ത ജാതീയതയും അനാചാരങ്ങളും നിലനിന്നിരുന്ന കേരള സമൂഹം നവോത്ഥാനത്തിലേക്ക് നീങ്ങിത്തുടങ്ങിയത് ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ ലഭ്യതയോടെ ആണ് എന്നും ഇവിടെ പറയുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കം കുറിച്ച് നൂറ്റാണ്ടിൽ ആധുനിക വിദ്യാഭ്യാസത്തിന് തുടക്കം തുടക്കം മുതൽക്ക് തന്നെ മിഷണറിമാരാണ് കേരളത്തിൽ ആധുനിക വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ചത് എന്നും ഈ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും അതുപോലെ തന്നെ ശാസ്ത്ര പഠനവും ചിന്തയെ നവീകരിച്ചതോടെ നിലവിലുള്ള സാമൂഹിക പരിസ്ഥിതികളിൽ പലതും ചോദ്യം ചെയ്യപ്പെട്ടു എന്നും ഈ ലേഖനത്തിൻ്റെ ആദ്യ ഭാഗത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അച്ചടിശാലകളുടെ വരവോടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ശക്തമായി. പത്രമാസികകളും സാഹിത്യകൃതികളും പാഠപുസ്തകങ്ങളും അറിവിൻ്റെ വലിയ ലോകങ്ങൾ തുറന്നിട്ടു. അതുപോലെ തന്നെ നോവല്, ചെറുകഥ ഇത് ഇവയൊക്കെ പഠിക്കുന്നത് മലയാളികൾക്ക് പുത്തൻ അനുഭവമായി തീരുകയും അതുപോലെ തന്നെ ഗദ്യഭാഷ നവീകരിക്കപ്പെടുകയും ചെയ്തു. അറിവിൻ്റെ വ്യാപനം മലയാളിയെ നല്ല കരുത്തുറ്റവരായി തീർത്തു എന്നും ഈ ഒരു ആദ്യ ഭാഗത്ത് പറയുന്നുണ്ട്. കേരളത്തിലെ സമഗ്രമായി പ്രവർത്തിച്ച ആധുനിക വിദ്യാഭ്യാസം, അച്ചടി, പുതിയ സാഹിത്യ ജനുസുകൾ എന്നിവയെക്കുറിച്ചുള്ള അറിവ് കേരളത്തിൻ്റെ കേരള പഠനത്തിൻ്റെ സമഗ്രതയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്ന് ഇതിൻ്റെ ആമുഖത്തിൽ പറയുന്നു. പിന്നീട് പറയുന്നത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം, അതുപോലെ തന്നെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം, അടിമ സ്കൂള്, മിഷണറി സംഭാവനകൾ, അച്ചടി, കേരളത്തിലെ ആദ്യകാല അച്ചടിശാലകൾ, അതിൽ തന്നെ സി എം എസ് പ്രസ്, തിരുവിതാംകൂർ സർക്കാർ പ്രസ്, മാന്നാനം പ്രസ്, ബാസൽ മിഷൻ, കേരളത്തിലെ ആദ്യകാല പത്രമാസികകൾ, രാജ്യസമാചാരം, പശ്ചിമോദയം, ജ്ഞാനനിക്ഷേപം, വിദ്യാസംഗ്രഹം, ബെഞ്ചമിൻ ബെയ്ലിയുടെ സാഹിത്യ സംഭാവനകൾ, ഡോക്ടർ ഹെർമൻ ഗുണ്ടട്ട്, അച്ചടിയും ആധുനികതയും, ഭാഷാ സാഹിത്യ പുരോഗതി, മിഷണറി ഗദ്യം, നിഘണ്ടു, വ്യാകരണം, നോവൽ, ചെറുകഥ, ജീവചരിത്രം, യാത്രാ വിവരണം, ഉപന്യാസം ഇവയൊക്കെ ഇത് ഈ ഒരു ലേഖനത്തിൽ ഉൾക്കൊള്ളുന്നതാണ്.